ഹായ്, ജോഫി ജോസ് ആണ്. അടിയുടെ ഇടിയുടെ തൊഴിയുടെ പൂരമായിട്ടുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടിന് കുറച്ച് ഹൊററുമുണ്ട്. എന്താണെന്നല്ലേ മനസ്സിലായില്ലേ അല്ലേ? ഞാൻ കൊറിയൻ മൂവീസിന്റെ വലിയൊരു ഫാനാണ്. എന്റെ കുറെ ഫ്രണ്ട്സിനെ ഞാൻ കൊറിയൻ മൂവീസിലേക്ക് തള്ളിയിട്ടിട്ടുണ്ട്. അപ്പോ കൊറിയൻ മൂവീസിന്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന നിങ്ങളെ പോലെയുള്ള കുറച്ച് ആൾക്കാരെ കൂടെ കൊറിയൻ മൂവീസിന്റെ ഫാനാക്കി കൊറിയൻ മൂവീസിലേക്ക് തള്ളിയിടാൻ വേണ്ടി വന്നേക്കാണ് ഞാൻ. കൊറിയൻ സിനിമയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും സൂപ്പർ ഹിറ്റ് 10 സിനിമകൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ഈ സിനിമകളുടെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ആക്ഷൻ ഉണ്ട്, ഒടുക്കത്തെ ത്രില്ലർ മൂവികളാണ്. വിരലൊക്കെ ഇങ്ങനെ കടിച്ച് പിടിച്ചിട്ട് ഒറ്റ ഇരിപ്പിന് കണ്ടു തീർക്കുന്ന കുറേ സിനിമകളുണ്ട്. പോരാത്തിന് കുറച്ച് വയലൻസ് ഉണ്ട്, നല്ലോണം ഹൊറർ ഉണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളെ കൊറിയൻ സിനിമകളുടെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഇപ്പോൾ ആദ്യം തന്നെ ഞാൻ കൊണ്ടുവരുന്നത് കൊറിയൻ സിനിമകളിലെ ഏറ്റവും സൂപ്പർ ഹിറ്റ് ആക്ഷൻ മൂവി എന്ന് വിശേഷണമുള്ള The Man from Nowhere. പലരും കണ്ടു കഴിഞ്ഞിട്ടുള്ള സിനിമയായിരിക്കും. 2010-ൽ ഇറങ്ങിയ വോൺ ബിൻ നായകനായിട്ടുള്ള ഈ സിനിമ IMDb റേറ്റിംഗിൽ 7.7 റേറ്റിംഗ് ഉള്ള സിനിമയാണ്. സംഭവം 2010-ൽ ഇറങ്ങിയ സിനിമയാണെങ്കിലും ഇതുവരെ അതിനെ വെല്ലാനുള്ള ഒരു സിനിമ വേറെ ജനിച്ചിട്ടില്ല എന്ന് ഞാൻ ഉറപ്പു പറയാം. ഈ സിനിമയുടെ കഥ തന്നെ എടുത്തിട്ട് നമ്മുടെ ഹിന്ദിയിൽ John Abraham Rocky the handsome എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ ഇറക്കിയിട്ടുണ്ട്. ആ സിനിമയും നല്ലതാണ്. പക്ഷേ ആ പടം ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഒറിജിനൽ കൊറിയൻ സിനിമ എല്ലാം തകർന്ന് നെഗറ്റീവ് അടിച്ചിരിക്കുന്ന നായകന്റെ ജീവിതത്തിലേക്ക് ഒരു കൊച്ചുകുട്ടി കടന്നു വരുന്നതും പിന്നെ ആ കുട്ടിയെ കാണാതെ ആവുന്നതും അവളെ തട്ടിക്കൊണ്ടു പോയവരുടെ പിന്നാലെ നായകൻ പിന്നെ തുടങ്ങുന്ന ഒരു യാത്ര. എന്റെ അമ്മിച്ചി ഒരു രക്ഷയില്ല. അടി എന്ന് പറഞ്ഞാൽ അസലടി. ഇമോഷണൽ രംഗങ്ങളൊക്കെ ക്ലൈമാക്സിലേക്കൊക്കെ എത്തുമ്പോൾ നമ്മൾ ആ കൊച്ചിന്റെ അഭിനയമൊക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. കൊറിയൻ സിനിമകൾ കാണണം എന്ന് വിചാരിച്ച് ഡൗട്ട് അടിച്ച് നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമയൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അടിപൊളി സിനിമയാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് ഞാൻ പറയുന്ന സിനിമ സ്വല്പം ഭീകരനാണ്. കൊറിയൻ സിനിമയെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഈ സിനിമയെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. I Saw the Devil, serial കില്ലറുടെ കഥ പറയുന്ന ഒരു രക്ഷയുമില്ലാത്ത പൈശാചിക കൃത്യങ്ങൾ ചെയ്യുന്ന ഒരു വില്ലനെ അവതരിപ്പിച്ച് കാണിച്ച, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിലൊന്ന് പതുക്കെ മുറിവേൽക്കുന്ന ഒരു സിനിമ. ലീയും ചോയ്മീൻ എന്ന് പറയുന്ന രണ്ടുപേരാണ് ഇതിലെ മെയിൻ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചേക്കുന്നത്. ആ ചോയ്മീൻ എന്ന് പറയുന്ന ആളെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം, നമുക്ക് ആളുടെ വേറെ സിനിമകൾ കൂടി പറയാനുണ്ട്. കാമുകിയെ കൊന്ന സീരിയൽ കില്ലറിനോട് പക വീട്ടുന്ന നായകൻ ഒറ്റയടിക്ക് തട്ടിക്കളയല്ല ചെയ്യുന്നത്. സീരിയൽ കില്ലറിന്റെ പിന്നാലെ അയാളുടെ ഓരോ നീക്കവും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് അയാൾ ചെന്ന് കയറുന്ന സ്ഥലത്തൊക്കെ ഇടിച്ചു കയറി ചെന്ന് തീപ്പൊരിയായിട്ട് സീരിയൽ കില്ലറിന്റെ കടലും പരിപ്പും പൊളിച്ചെടുക്കുന്ന ഒരു സിനിമ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും സ്വല്പം വേദന തോന്നും, അങ്ങനെയുള്ളൊരു സിനിമ. പക്ഷെ കാണാതിരിക്കരുത്. ഞാൻ രണ്ടാം സ്ഥാനത്ത് പറയുന്ന സിനിമയാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ചൊയ്മീൻ തന്നെ നായകനായിട്ടുള്ള കൊറിയൻ സിനിമകളിലെ ക്ലാസിക് old boy. 15 വർഷം തടവിലാക്കപ്പെട്ട നായകനെ ഒരു വിജനമായ സ്ഥലത്ത് ഒരു പെട്ടിയുടെ ഉള്ളിലാക്കി ഉപേക്ഷിക്കുന്നു. അപ്പൊ നായകൻ പെട്ടി തുറന്ന് പുറത്തിറങ്ങുമ്പോൾ ലോകമാകെ മാറിയിരിക്കുന്നു. 15 വർഷം തന്നെ പൂട്ടിയിട്ട് ആ മാങ്ങാണ്ടി ആരാന്ന് ഇയാള് പെട്ടെന്ന് കണ്ടുപിടിക്കുന്നു. അതിന്റെ പിന്നിലുള്ള റിവഞ്ച്. എന്റെ പൊന്നെ, ലോകം മുഴുവൻ കൊറിയൻ സിനിമയ്ക്ക് ഫാൻസിനെ നേടിക്കൊടുത്തൊരു സിനിമയാണ്. 2003 ഇറങ്ങിയ ഈ സിനിമയ്ക്ക് IMDb rating 8.3 ആണ്. കൊറിയൻ സിനിമയിലെ ക്ലാസിക് എന്ന് വിശേഷണമുള്ള old boy. ഇനി നാലാമത് ഞാൻ പറയാൻ പോകുന്ന സിനിമ train to busan. ഇത് കൊറിയക്കാർ മാത്രമല്ല, ലോകമൊട്ടാകെ എല്ലാവരും കണ്ട ഒരു സോംബി സിനിമയാണ്. സോംബി സിനിമ എന്ന് പറഞ്ഞാൽ പോരാ, അതിനേക്കാളും സൂപ്പർ ഹിറ്റ് ത്രില്ലർ മൂവി. അതിൽ ഓരോ നിമിഷവും നമ്മൾ ത്രില്ലടിച്ച് പണ്ടാരടങ്ങി പോകുന്നൊരു സിനിമയാണ്. സോംബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വന്ന് കക്കക്കി കുക്കുക്കി എന്ന് കാണിച്ച് ചോര ഒലിപ്പിച്ച് നടക്കുന്ന സോംബികളല്ല, ഒട്ടുക്കത്തെ ആക്ഷനാണ്. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം. Train to busan. ഒരു നാട് മുഴുവൻ സോംബികൾ അഴിഞ്ഞാടുമ്പോൾ അവരുടെ ഇടയിൽ കൂടി പോകുന്ന ഒരു ട്രെയിനും ആ ട്രെയിനെ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്ന കുറെ സോംബികളും. സോംബി പടങ്ങൾ ഇഷ്ടപ്പെടുന്ന, വയലൻസും ഹൊററും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ കാണേണ്ടതാണ്. Train to busan. 2016 ഇറങ്ങിയ ഈ സിനിമയ്ക്ക് 7.6 ആണ് IMDb rating. ഇതിനെ വെല്ലാൻ വേറൊരു സോംബി പടങ്ങളും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇനി അഞ്ചാം സ്ഥാനത്ത് ഞാൻ പറയുന്ന പടമാണ് memoir of a murderer. 7.2 rating ഉള്ള ഈ സിനിമ 2017 ഇറങ്ങിയത്. കൊടും ക്രൂരനായ സീരിയൽ കില്ലറായ നായകൻ ഒരു ആക്സിഡന്റോട് കൂടി അയാളുടെ ഓർമ്മ നഷ്ടപ്പെടുകയാണ്. അൽഷിമേഴ്സ് രോഗിയായിട്ടുള്ള ഇയാൾ തന്റെ മകളുമായിട്ട് ജീവിക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിലേക്ക് വേറൊരു കൊടും ക്രൂരനായിട്ട് ഒരുത്തൻ കടന്നു വരുന്നു. അപ്പോൾ ഈ മകളെ സംരക്ഷിക്കാൻ വേണ്ടി അച്ഛനായ സീരിയൽ കില്ലറും പുതിയ സീരിയൽ കില്ലറും തമ്മിലുള്ള ഒരു അടി ഇടി പൊളി സിനിമ. ഇതും കൊറിയൻ സിനിമകളിലെ ഒരു ക്ലാസിക് സിനിമ എന്ന് വിശേഷണമുള്ള സിനിമയാണ്. സോൾ ക്യൂങ് എന്ന് പറഞ്ഞിട്ടുള്ള നായകനാണ് ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രം അവതരിപ്പിച്ചേക്കുന്നത്. ഈ സിനിമയുടെ തുടക്കത്തെ ആക്സിഡന്റ് സീൻ അത് തന്നെ കണ്ടാൽ മതി ഈ സിനിമ മുതലും, അത്ര സൂപ്പർ സീനാണ്. പടം തുടങ്ങുന്നത് മുതൽ അവസാനം വരെ നമ്മൾ ഒറ്റയിരുപ്പിന് കണ്ടു തീർക്കുന്ന ഒരു സിനിമയാണ് ഇത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഈ കൊറിയൻ സിനിമകളുടെ ഒരു പ്രത്യേകതകൾ, ഞാൻ ഈ പറയുന്ന എല്ലാ സിനിമകളുടെയും കഥകൾ ഒരു രീതിയിലും നമുക്ക് ഓർത്തെടുക്കാനോ എന്ത് സംഭവിക്കും അടുത്ത നിമിഷം എന്ന് ഒരിക്കലും സങ്കല്പിക്കാൻ പറ്റാത്ത സിനിമകളാണ്. ഇതൊക്കെയായിട്ടോ ഞാൻ ഈ കൊറിയൻ സിനിമകളുടെ ഫാനായത്. അടുത്ത സിനിമ ഞാൻ പറയുന്നത് the gangster the cop the devil. IMDb 6.9 rating ഉള്ള ഈ സിനിമ 2019 ഡോൺലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൂറ്റൻ ഉണ്ട്, അയാൾ നായകനായിട്ട് അഭിനയിച്ച സിനിമയാണ്. ഒരു ഗ്യാങ്സ്റ്ററും ഒരു പോലീസുകാരനും കൂടെ അവരെ വെല്ലുവിളിച്ച ഒരു സീരിയൽ കില്ലറിന്റെ പിന്നാലെ നടത്തുന്ന ഓട്ടപ്പാച്ചിലാണ് ഈ സിനിമയുടെ കഥ. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട സിനിമയാണ്. ഈ ഡോൺലി എന്ന് പറഞ്ഞിട്ടുള്ള ഈ മല്ലനുണ്ടല്ലോ, അയാളെ നിങ്ങൾ പലപ്പോഴും കൊറിയൻ സിനിമകളിലും ഇപ്പൊ നെറ്റ്ഫ്ലിക്സിലൊക്കെ മിക്ക സിനിമകളിലും ഇപ്പൊ ഈ മനുഷ്യനുണ്ട്. ഇനി ഏഴാം സ്ഥാനത്ത് ഞാൻ പറയുന്ന സിനിമ, എന്താ സ്ത്രീകൾക്കായിക്കൂടെ ഈ ആക്ഷനും വയലൻസും ഒക്കെ?
അങ്ങനെ ഇറങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് ആക്ഷൻ മൂവിയാണ് the villain ice. 2017-ൽ ഇറങ്ങിയ സിനിമ 6.6 ആണ് IMDb rating. ഒടുക്കത്തെ കൊലയാളിയായിട്ടുള്ള നമ്മുടെ നായിക വേറൊരു സ്ഥലത്ത് പുതിയൊരു ജീവിതം ആരംഭിക്കുന്നതും, പക്ഷേ ജീവിതം അങ്ങനെ അവൾ വിചാരിച്ച പോലെ ജീവിച്ചു തീർക്കാൻ പറ്റാതെ അവളുടെ പിന്നാലെ എത്തുന്ന കുറച്ച് ദുരന്തങ്ങളാണ് ഈ സിനിമയുടെ കഥ. സൂപ്പർ ആക്ഷൻ മൂവിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന നായികയുടെ ആക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. നമ്മൾ മാനസികമായിട്ട് നായികയോട് കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു സൂപ്പർ ആക്ഷൻ മൂവിയാണ്. 2012-ൽ ഇറങ്ങിയ 7 IMDb rating ഉള്ള ഒടുക്കത്തെ ഒരു സൂപ്പർ ഹിറ്റ് സൈക്കോ ത്രില്ലർ മൂവിയാണ് കൺഫെഷൻ ഓഫ് എ മർഡർ. നമ്മുടെ ദൃശ്യം സിനിമ എടുക്കുകയാണെങ്കിൽ അതിന്റെ ഒരു 5-6 ഇരട്ടി സ്ഫോടന ശേഷിയുള്ള ഒരു സിനിമയാണ് confession of muder. ഒരു സീരിയൽ കില്ലറിന്റെ പിന്നാലെ പോകുമ്പോൾ നമ്മുടെ നായകനായ പോലീസ് ഓഫീസറിനെ മുറിവേൽപ്പിച്ചുകൊണ്ട് കടന്നു കളയുന്ന സീരിയൽ കില്ലർ. ആ സീരിയൽ കില്ലർ 15 വർഷങ്ങൾക്ക് ശേഷം തന്റെ പുസ്തകവുമായി, തന്റെ ആത്മകഥയുമായിട്ട് ഞാൻ ഇവരെയൊക്കെ കൊന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകമായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. അപ്പൊ ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ പഴയ പോലീസ് ഓഫീസർ തിരിച്ചു വരുന്നതും ഇയാൾ തന്നെയാണ് യഥാർത്ഥ പ്രതി എന്നുള്ള ഒരു അന്വേഷണമാണ് ഈ സിനിമ. ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. ദൃശ്യം സിനിമ കണ്ട് വിരൽ കടിച്ചിരുന്ന നിങ്ങളെ ഈ സിനിമ അതിന്റെ പതിന്മടങ്ങ് നിങ്ങളെ എന്റർടൈൻ ചെയ്യുമെന്ന് ഞാൻ ഉറപ്പു തരാം. ഇനി പറയാൻ പോകുന്ന സിനിമ അടി ഇടി തൊഴിയുടെ പൂരമായിട്ടുള്ള റിവഞ്ചർ എന്ന സിനിമ 2018-ൽ ഇറങ്ങി നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന നായകനും ഇതിന്റെ കഥ എഴുതിയേക്കുന്ന ഒരാൾ തന്നെയാണ് ബ്രൂസ് ഖാൻ. തുടക്കം മുതൽ അവസാനം വരെ ഇടിയുടെ അമ്പുരുന്നാളാണ്. ക്ലൈമാക്സിലേക്കൊക്കെ എത്തുമ്പോൾ നമ്മളങ്ങോട്ട് ഇരിപ്പുറക്കില്ല, അതുപോലത്തെ സൂപ്പർ പടപട ആക്ഷനാണ്. തീർച്ചയായിട്ടും ആക്ഷൻ സിനിമകൾ ഇഷ്ടപ്പെടുന്ന, മാർഷൽ ആർട്സ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ മറക്കാതെ കാണണം, റിവഞ്ച്. അവസാനം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരുന്ന സിനിമ, അതായത് 10-ാം സ്ഥാനത്തുള്ള സിനിമ, അതും ഒരു സോംബി സിനിമയാണ്, rampant. ഞാൻ രാമന്റെ പാൻറ് എന്നൊക്കെയാണ് ഓർത്ത് വെക്കാനായിട്ട് തലയിൽ കയറ്റി വെച്ചേക്കുന്നത്. 2018-ൽ ഇറങ്ങിയ ഈ സിനിമയ്ക്ക് 6.3 ആണ് IMDb rating.
흉흉한 소문이라니.
Zombie പടങ്ങൾ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ കാണണം. എന്താന്ന് വെച്ചാൽ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു രാജഭരണ കാലഘട്ടത്തിലേക്കാണ്. അവിടെ സോംബികൾ എങ്ങനെ അഴിഞ്ഞാടും എന്നും, അന്നത്തെ കാലത്ത് മെഷീൻ ഗണ്ണൊന്നും ഇല്ലല്ലോ, അപ്പൊ ഈ വാളും തങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള ഫൈറ്റും അതൊക്കെ മാർഷൽ ആർട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ വർക്കൊക്കെ ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്ന സിനിമയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു ഞാൻ ഉറപ്പ് തരാം. സോംബി പടം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പേടിയോടെ അത് മാറ്റി കളയൊന്നും വേണ്ട. സൂപ്പർ ആക്ഷനാണ്, നല്ല അടിപൊളി കഥയാണ്, ക്യാമറയും ഗ്രാഫിക്സും ഒക്കെ കിടുക്കാച്ചിയാണ്. അപ്പോൾ ഈ സിനിമകൾ കൂടി നിങ്ങൾ കാണുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 10 സിനിമകളിലും മിക്കവരും പലതും കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ഇതെല്ലാം കണ്ടവരായിരിക്കും. കൊറിയൻ സിനിമ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പകച്ചു നിൽക്കുന്നവരെ ഞാൻ പതുക്കെ ഒന്ന് തള്ളിയിടാനുള്ള എൻ്റെ ഒരു ചെറിയൊരു ശ്രമമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമകളൊക്കെ കാണാൻ സാധിക്കുന്ന സിനിമകളൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ ഒന്നും കൂടെ പറയാണ്, നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താലും ഈ സിനിമകൾ, പകുതിയിലധികം സിനിമകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. നെറ്റ്ഫ്ലിക്സിൽ നോക്കാം, അല്ലെങ്കിൽ ആമസോൺ പ്രൈമിൽ തപ്പി നോക്കിയാൽ കിട്ടും. ഇനി അങ്ങനെയൊന്നും കിട്ടിയില്ലെങ്കിൽ ധൈര്യമായിട്ട് ടെലഗ്രാമിൽ തപ്പി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറിയൻ സിനിമകളുടെ ഫാൻസ് ആയിട്ടുള്ള ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാവും. അതിൽ നിന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഈ പടങ്ങളൊക്കെ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഈ സിനിമകൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക, എന്നിട്ട് അതിന്റെ അഭിപ്രായം പറയാം. അതല്ല ഇനി നിങ്ങൾക്ക് എന്നോട് കുറേ സിനിമകൾ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുമാവാം. അപ്പോൾ കുരിശ് ജംഗ്ഷന്റെ ഇത്തവണത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു ചാനലായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. അപ്പോൾ കുരിശ് ജംഗ്ഷന് വേണ്ടിയിട്ട് ജോഫി ജോസ്. Thank you.